കഴിഞ്ഞ എപ്പിസോഡ് കഴിഞ്ഞപ്പോ ഇതിൽ ആരെങ്കിലും നോട്ടപ്പുള്ളിയാക്കി വെച്ചിട്ടുണ്ടോ?
എനിക്ക് ഒരാളേ ഉള്ളൂ. ഒരാൾക്ക് എന്നെ ഇവിടെ ഇഷ്ടമില്ല എന്ന് എനിക്ക് തോന്നുന്നത്.
അതാരാ?
ഒരു വാക്ക് എന്നോട് സംസാരിച്ചിട്ടില്ല.
അതാരാ അത്?
നീ ഏത് വാക്കാണ് സംസാരിക്കുന്നത്?
അനുവല്ല, അനുവല്ല.
അനുവല്ല.
ഞാനോ?
കോലത്തെ തമ്പുരാട്ടിയാണോ?
ശാലു.
എന്താ സംശയം?
വന്നപ്പോ ഹായ് പറഞ്ഞായിരുന്നു.
ആയാലും എനിക്ക് വാക്ക് ഒരു വർത്തമാനവും കേട്ടില്ല, ശബ്ദവും ഇല്ല, ഒന്നുമില്ല.
അല്ല, അത് ചേച്ചിയോട് മാത്രമല്ല, ഇവിടെ ആരോടും മുണ്ടാറില്ല ഈ കുട്ടി.
അങ്ങനെയല്ല, ഇവിടെ ഇത്രയും ഒച്ചപ്പാട് ബഹളവും നടക്കില്ല. ഇതിന്റെ ഇടയ്ക്ക് എന്റെ സൗണ്ട് കേക്കത്തില്ല, അതാണ്.
ആണോ?
ഞാനിവിടെ എന്തൊക്കെയോ
അല്ല, എനിക്ക് എന്നാ വെച്ചാ ഞാൻ ഇവിടെ ചോദിക്കായിരുന്നു, എന്നെ ഇഷ്ടമില്ലേ, മിണ്ടുന്ന പോലും ഇല്ലല്ലോ, ഒന്ന് ചിരിക്കുന്നില്ലല്ലോ, സംസാരിക്കുന്നില്ലല്ലോ.
എന്തായാലും സംസാരിക്കണം.
ഭയങ്കര ഇഷ്ടം.
ഇവന്റെ അണ്ണാക്കിൽ അത് തിരികെ കയറ്റി വെച്ചിട്ടേ ഇവിടെ സംസാരിക്കാം. എന്നാലേ വൃത്തിയായി.
ഇന്നലെ രാത്രി മുതൽ ഒരു കാക്കപ്പുള്ളി ഫിറ്റ് ചെയ്ത് നടക്കുക ഒരാള്.
അതെ.
മേനക ചേച്ചി കണ്ടിട്ടും ശ്രദ്ധിച്ചില്ല കേട്ടോ. അപ്പൊ ഒരാള് ചേച്ചി ചേച്ചി. അപ്പൊ എന്താ, എനിക്ക് ചേച്ചിയെ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ ചേച്ചിയുടെ
കണ്ടു.
ആര് പറഞ്ഞു?
കണ്ടു.
അവളെ ചൂല് വെച്ച് കുത്തിയതാണ്.
ഇത് തങ്കച്ചൻ ഇവിടെ റിഹേഴ്സൽ നടന്ന ബീഡിക്ക് കുത്തിയതാണ്.
മേനക ചേച്ചിയുടെ അടുത്ത് ചോദിക്കാം, ഇതിൽ ആരെയൊക്കെ കണ്ടിട്ട് എങ്ങനെയൊക്കെ റെക്കഗ്നൈസ് ചെയ്തു, ഏതൊക്കെ ക്യാരക്ടറാന്ന് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ?
ഇത് പെട്ടെന്ന് മനസ്സിലായി, ദേവദാരു പൂത്തു.
അടിപൊളി.
മനസ്സിലായി.
വിജയിച്ചിരിക്കുന്നു.
പിന്നെ ഇത് എങ്ങനെ നീ മറക്കുമില്ല, ശരത്കാല സന്ധ്യ.
ഒരു മണിക്കൂറായി ആ മീശ കൊടുകൈ.
അതാണ്.
അല്ല, ചേച്ചിയുടെ കൂടെ കൈതപ്രം അഭിനയിച്ചിട്ടുണ്ടോ?
ഇല്ലല്ല.
പിന്നെ എന്തിനാ പുള്ളി ഇവിടെ വന്ന് നിൽക്കുന്നത്?
അല്ല, അത് ആനയായിരുന്നു. പക്ഷെ ആന വേഷം കെട്ടി
ആനയായിട്ട് അഭിനയിക്കുന്നുണ്ട് ഇതിനകത്ത്.
അതിലാ പാട്ടിലൊരു വരിയുണ്ട്.
അപ്പൊ മനസ്സിലായി. അതുകൊണ്ട്
ചന്ദനക്കുറിയുമായി എന്ന് പറഞ്ഞത് ചന്ദനക്കുറി
ഞാൻ വിചാരിക്കുന്ന അർജുൻ എന്താ ഇങ്ങനെ ആയിപ്പോയി എന്നാണ് വിചാരിച്ചത്.
ഒരു ചെറിയൊരു സീക്രട്ട് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ട്. ഇന്ന് ശരിക്കും ഈ ഷൂട്ടിന് വരാനായിട്ട് രാവിലെ എത്ര മണിക്ക് എണീറ്റിട്ടുണ്ടാവും?
ഞാൻ എപ്പോഴും രാവിലെ 3:30 മണിക്ക് എണീക്കുന്നു.
എന്നിട്ട് 3:30 മണിക്കോ? അപ്പൊ എത്ര മണിക്ക് രാത്രി ഉറങ്ങും?
ഞാൻ 9.
9 മണി എന്ന് പറഞ്ഞൊരു സമയം ഉണ്ടെങ്കിൽ ഉറങ്ങിയിരിക്കും.
ചേച്ചി 3:30-ക്ക് എഴുന്നേൽക്കുമ്പോ തങ്കച്ചനൊക്കെ മോഷണം കഴിഞ്ഞിട്ട് വന്ന സമയം അത്.
3:30 മണിക്ക് എണീക്കും എന്ന് പറഞ്ഞു. എണീറ്റിട്ട്
എനിക്കൊരു ധ്യാനമുണ്ട്. ധ്യാനം ചെയ്യും, മന്ത്രങ്ങൾ പറയും. അത് കഴിഞ്ഞ് ഗായത്രി മന്ത്രമുണ്ട്. അത് കഴിഞ്ഞ് യോഗ, യോഗ കഴിഞ്ഞിട്ട് പിന്നെ
വർഷങ്ങളായിട്ട് യോഗ അഭ്യസിക്കുന്നുണ്ട് അല്ലേ?
ഇപ്പൊ ഇന്നും ഇവിടെ യോഗ മാറ്റുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. രാവിലെയും ചെയ്യും.
അതെന്തിനാ ചേച്ചി ഇവിടെ വന്നിട്ട് യോഗ മാറ്റണേ?
യോഗ സാധാരണ യോഗ മാറ്റിലാണ്, അല്ലാണ്ട് ആരുടെയും തലയിൽ കയറിയല്ല ചെയ്യുന്നത്.
Thank you madam.
അങ്ങനെ ഇത് യോഗയൊക്കെ കഴിഞ്ഞിരിക്കുമ്പോഴാണ് തങ്കച്ചൻ ഈ വിഗ്രഹമൊക്കെ ആയിട്ട്.
3 ഓപ്ഷൻസ് വരെ ബുള്ളറ്റിൻസ് പോലെ. ഒന്ന് ലൈക്ക് ആക്ട്രസ് മേനക സുരേഷ്, ഒന്ന് അമ്മ മേനക സുരേഷ്, ഒന്ന് വൈഫായിട്ടുള്ള മേനക സുരേഷ്. ഇതിൽ ഏതാണ് ഏറ്റവും, ഏത് റോളാണ് ഏറ്റവും ആദ്യം ടേക്കപ്പ് ചെയ്യുക, എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന്?
വൈഫ്.
വൈഫ്. അത് ലൈക്ക് റയർ ആയിട്ടുള്ള ഒരു ആൻസർ ആണ്.
അല്ല, ആക്ട്രസ് എന്നുള്ളത് പ്രൊഫഷനാണ്. അത് എല്ലാവർക്കും ഉണ്ട്.
അതെ,
ഓരോരുത്തർക്കും ഓരോരോ പ്രൊഫഷൻ ഇருக்கு.
ആ
കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളാവാം, അത് ഇത് അത് വേറെയാണ്. പക്ഷെ നല്ലൊരു ജീവിതം ഉണ്ടെങ്കിൽ മാത്രമേ കുഞ്ഞുവാവേ ഉണ്ടാവുള്ളൂ.
കുഞ്ഞുവാവേ ഉണ്ടാവുള്ളൂ.
നല്ലൊരു ജീവിതം ഉണ്ടെങ്കിൽ മാത്രമേ പ്രൊഫഷന് റെസ്പെക്റ്റ് ഉണ്ടാവുള്ളൂ.
അടിപൊളി.
സോ വൈഫ്.
നിനക്ക് 3 ഓപ്ഷൻ തരാം.
എന്താ ഓപ്ഷൻ? എന്താ?
ഒന്ന് ആർട്ടിസ്റ്റ്, 2 എക്സൈസ്, 3 സതീശൻ.
ഓപ്ഷൻ 1, ഒന്ന് വൈഫൈ,
ഇതിലേതാണ് നിനക്ക്?
ഞാനുണ്ട്.
ആ
സതീശൻ. സതീശൻ.
സതീശൻ. അപ്പൊ മാറ്റി നിനക്ക് വേണ്ട?
അച്ഛൻ ഉണ്ടെങ്കിലേ എനിക്ക് മാറ്റാൻ പറ്റുള്ളൂ.
അപ്പൊ അച്ഛൻ മാറ്റാണ് നീ എന്നെ ഉറപ്പിച്ച.
കാരണം നല്ലൊരു ലൈഫ്, നല്ലൊരു
ഒരു ഓപ്ഷൻ കൂടെ, സൂസു, StarMagic, ഡുണ്ടുണ്ടു പി പി. ഇതിലേതാണ് നിനക്ക് ഇഷ്ടം?
StarMagic.
അപ്പൊ എന്റെ ഡുണ്ടുണ്ടു പി പിയാ?
അയ്യ, അത് ആർക്ക് വേണം? നാട്ടുകാർക്കും വേണ്ട, ആർക്കും വേണ്ട, കൊണ്ടുപോ. അറിയോ തങ്കച്ചേട്ടന്റെ ടുണ്ടുണ്ടു പിപ്പി കണ്ടിട്ടുണ്ടോ?
എടി, എന്റെ ഡുണ്ടുണ്ടു പി പി.
അനു
ഇല്ല ഇല്ല, കണ്ടിട്ടില്ല.
കാണാത്തത് നന്നായി.
യൂട്യൂബ് ചാനലാണ്.
ഇത് ഇത് ഇത്
യൂട്യൂബ് ചാനലാ.
ഒരു
ആൽബമാണ് മാഡം.
ഞാൻ എന്താണെന്ന് ലിങ്ക് പറഞ്ഞാൽ ഞാൻ കാണാം.
മാഡം, ഇത് ആൽബമാണ്, ആൽബം. ഡുണ്ടുണ്ടു പി പി എന്ന് പറഞ്ഞ ആൽബം. കേരളത്തിൽ എല്ലാവർക്കും അറിയാം ഈ ഡുണ്ടുണ്ടു പി പി.
കേരളത്തിൽ ആർക്കും അറിയത്തില്ല, 10 പേർക്ക് അറിയാം.
തമിഴ്നാട്ടിൽ മാത്രം അങ്ങോട്ട്.
യെസ്.